ഈ കോഴകളിൻ നഗരങ്ങൾ ഏഴകളിൻ ഗ്രാമങ്ങളാൽ ഒരു നാൾ ചുറ്റപ്പെടും. നാം ചെറ്റത്തൊടിയിലെ പുൽനാമ്പുകൾ അരിവാൾ മുനമ്പുകളായി മാറും. പല പല പൊയ്യുകളൻ പൊരുളാൽ ഉടയ്ക്കപ്പെടും. പല തലവറകളിൻ തലകളറുക്കപ്പെടും. പല തലവറകളിൻ തലകളറുക്കപ്പെടും. ഈ കോഴകളിൻ നഗരങ്ങൾ ഏഴകളിൻ ഗ്രാമങ്ങളാൽ ഒരു നാൾ ചുറ്റപ്പെടും. നാം ചെറ്റത്തൊടിയിലെ പുൽനാമ്പുകൾ അരിവാൾ മുനമ്പുകളായി മാറും. പല പല പൊയ്യുകളൻ പൊരുളാൽ ഉടയ്ക്കപ്പെടും. പല തലവറകളിൻ തലകളറുക്കപ്പെടും. പല തലവറകളിൻ തലകളറുക്കപ്പെടും. ഈ കോഴകളിൻ നഗരങ്ങൾ ഏഴകളിൻ ഗ്രാമങ്ങളാൽ ഒരു നാൾ ചുറ്റപ്പെടും. നാം ചെറ്റത്തൊടിയിലെ പുൽനാമ്പുകൾ അരിവാൾ മുനമ്പുകളായി മാറും. പല പല പൊയ്യുകളൻ പൊരുളാൽ ഉടയ്ക്കപ്പെടും. പല തലവറകളിൻ തലകളറുക്കപ്പെടും. പല തലവറകളിൻ തലകളറുക്കപ്പെടും.